കട്ടപ്പന നരിയംപാറയിൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് റോഡിൽ മെറ്റൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും ഇവ റോഡിൽ നിന്ന് നീക്കം ചെയ്യാൻ നടപടിയില്ല.
മലയോര ഹൈവേയുടെ ഭാഗമായ കട്ടപ്പന നരിയമ്പാറയിലാണ് മെറ്റൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇട്ടിരിക്കുന്ന മെറ്റൽ കൂന വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. മലയോര ഹൈവേയാക്കി നവീകരിച്ച റോഡിന്റെ വീതിയിൽ പാതി ഭാഗത്തോളം അടച്ചാണ് മെറ്റൽ കിടക്കുന്നത്. ഇതോടെ റോഡിന്റെ വീതി കുറയുകയും അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുകയാണ്.
കിടക്കുന്നത്. നരിയമ്പാറ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുന്ന ഒരു ഏരിയയാണ്. രാവിലെ വരുന്ന വാഹനങ്ങൾ, സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ യാത്രക്കാർ വരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. നിരന്തരം ഇപ്പോൾ തന്നെ ഇവിടെ രണ്ട് ആക്സിഡന്റ് നടന്നിരിക്കുകയാണ്. ദിവസം ഇവിടെ ഒന്നോ രണ്ടോ ആക്സിഡന്റ് നടക്കുന്നുണ്ട്.
വേഗതയിൽ എത്തുന്ന വാഹനം വളവിൽ കൂട്ടിയിട്ടിരിക്കുന്ന മെറ്റൽ കൂന കാണാതെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടും മെറ്റൽ ഇവിടെ നിന്ന് നീക്കാൻ യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. വാഹന യാത്രക്കാർക്ക് പുറമെ കാൽനട യാത്രക്കാർക്കും മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മതിയായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തത് മൂലം രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ മെറ്റൽ കൂനയിൽ ഇടിച്ചു കയറാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. അടിയന്തരമായി ഹൈവേ നിർമ്മാണ അധികൃതർ മെറ്റൽ ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.